കൊച്ചമ്പ്ര, കൊച്ചമ്പ്ര, എടിയോ, ഇവിടെ ആരെയും കാണുന്നില്ലോടിയേ. അമ്പ്രാട്ടി, അമ്പ്രാട്ടിയേ, ഇത് ഏങ്ങളാണേ, കാക്കാത്തികളെ.
ആരാവിടെ? ആ, ഇതാര്? കാക്കാത്തികളോ?
ഓ ഓ തമ്പ്ര, അടിയങ്ങളാണേ. ഭാഗ്യമുള്ള മഹാലക്ഷ്മി വസിക്കുന്ന വീടല്ലോ ഇത്.
അതെ അതെ.
ഐശ്വര്യദേവത വിളയാടുന്ന ഭവനമല്ലോ ഇത്. കൈ നോക്കി ഫലം പറയുമേ തമ്പ്ര, മുഖം നോക്കി ലക്ഷണം ചൊല്ലുമേ.
ആ.
എന്തെങ്കിലും ധർമ്മം തരണേ തമ്പ്ര.
ഈ പ്രാവശ്യം വല്ല പുതിയ വിദ്യകളുമായിട്ടായിരിക്കും വരവ്.
അതില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ തമ്പ്ര?
ഓ.
അല്പം വിദ്യകളൊക്കെ ഉണ്ടേ. തമ്പ്രാൻ കേട്ടോണ്ടാട്ടെ.
മതിമാന്മാർ ഇരിക്കും സഭയ്ക്കു ഞങ്ങൾ ആദരവിൽ വന്നു നിന്നു സഭയനന്തരം വന്ദനം തന്നേ. മതിമാന്മാർ ഇരിക്കും സഭയ്ക്കു ഞങ്ങൾ ആദരവിൽ വന്നു നിന്നു സഭയനന്തരം വന്ദനം തന്നേ. വന്ദനം വന്ദനീയോരെ നിങ്ങൾ ഉടനുടനെ കിടുന്നു വിനയത്തോടെന്നു നടനത്തിങ്കൽ ഞാൻ വന്ദനം വന്ദനീയോരെ നിങ്ങൾ. രാജ മകമകനീ മനം സഹിപ്പേ അരനിമിഷം യുഗവും കാണണം.
ആകട്ടെ, നിങ്ങളുടെ കാക്കാനെന്തിയേ?
ഏങ്ങള് ഏങ്ങടെ പച്ചകുത്ത് സൂചിയുടെ ബലത്തിൽ കഴിഞ്ഞുകൂടി വരികയായിരുന്നേ. അങ്ങനെ ഇരുന്നപ്പോഴാ ഒരു ദിവസം ഇവിടുത്തെ സർക്കാർ ആശുപത്രിയിലെ ഇൻസ്പെക്ടർ സാറ് ഏങ്ങടെ കാക്കാനെ ഓടിച്ചിട്ട് പിടിച്ച് അങ്ങയുടെ പച്ചകുത്ത് സൂചി തല്ലി ഓടിച്ചത്.
എന്നിട്ട്?
മേലാൽ ഈ പണിയും കൊണ്ട് ഇവിടെ കാണരുതെന്ന് പറഞ്ഞു തമ്പ്രാ.
ആ.
ഏതാണ്ടൊക്കെ അസുഖങ്ങൾ വരും പോലും.
അയ്യയ്യോ, അങ്ങനെ എന്റെ കയ്യിലിപ്പൊ കിട്ടിയ ഈ വെറ്റുവാത ഞാൻ ചവച്ചു തിന്നേനെ.
പിന്നെ അങ്ങയുടെ കാല് പിടിച്ചപ്പോ ഒരാളെ പച്ചകുത്താൻ ഒരു സൂചിയെ പാടുള്ളൂന്ന് പറഞ്ഞു. ഏങ്ങടെ കാക്കാനാണെ ആകെ ഒരു സൂചിയല്ലേ ഉള്ളായിരുന്നു.
ഇപ്പൊ ഒരാൾക്ക് ഒരു സൂചി കണക്കിന് ഏങ്ങള് ഏങ്ങളെ കുത്തിന്റെ രീതി മാറ്റിയമ്പ്ര.
വളരെ നല്ലത്. കാക്കാത്തിമാരെ,
പറയാമ്പ്രാ.
ഹെൽത്തിലെ സാറ് നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തതല്ല. രക്തത്തിലൂടെ പകരുന്ന പല രോഗങ്ങളും കുത്തിവയ്പ്പ് സൂചി പങ്കിടുന്നത് മൂലം പകരും. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവയും HIV അണുബാധയും.
അയ്യോ അമ്പ്രാ.
ആ, അല്ല, നിങ്ങളുടെ കാക്കാനിങ്ങ് എത്തിയല്ലോ. ആ, ഇങ്ങ് കേറി പോരണോ. നീ എന്തുവാടാ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്? മാന്യന്മാർ താമസിക്കുന്ന സ്ഥലമായത്.
തമ്പ്രാനോ, ഇവിടെ രാത്രി ചന്ദ്രനല്ലേ ഉദിക്കുന്നേ തമ്പ്രാ, സൂര്യനല്ലല്ലോ തമ്പ്രാ.
അല്ല, ഇവര് പറഞ്ഞു നീ നിന്റെ പച്ചകുത്തൊക്കെ വീണ്ടും തുടങ്ങിയെന്ന്.
ഏ, അപ്പൊ തമ്പുരാൻ പറഞ്ഞു എന്റെ സൂചി അടിച്ച കാര്യം. ഇവളുമാരെ ഞാൻ ഇന്ന്.
ഒന്നല്ല രണ്ടല്ല നാലാണു മാർഗങ്ങൾ നമ്മളിൽ രോഗപ്പകർച്ചയ്ക്കായി.
അണുബാധിത രുധിരവുമായുള്ളൊരു ബന്ധത്തിൽ HIV ബാന്ധവം ചെയ്തിടും നമ്മൾ.
തന്നന്ന താനന്ന തന്നാന തന്നെ താനന്ന താനന്നെ തന്നാനേ. തന്നന്ന താനന്ന തന്നാന തന്നെ താനന്ന താനന്നെ തന്നാനാ. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ എത്തിയിടും നമ്മളിൽ HIV രോഗാണു. ഏകപത്നി വ്രതം പാലിക്കാം മേലിനി HIV ബാധ തടയാനാ. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ എത്തിയിടും നമ്മളിൽ HIV രോഗാണു. ഏകപത്നി വ്രതം പാലിക്കാം മേലിനി HIV ബാധ തടയാനാ. തന്നന്ന താനന്ന തന്നാന തന്നെ താനന്ന താനന്നെ തന്നാ.
നിന്നും കുഞ്ഞിലേക്കെത്തിടും HIV ബാധയും.
അമ്മിഞ്ഞ പാലങ്ങമൃതമെന്നാകിലും ആഹന്ത കഷ്ടമാ കുഞ്ഞിന്റെ ഭാവിയും.
രോഗിയാം ഗർഭിണി മാതാവിൽ നിന്നും കുഞ്ഞിലേക്കെത്തിടും HIV ബാധയും.
അമ്മിഞ്ഞ പാലങ്ങമൃതമെന്നാകിലും ആഹന്ത കഷ്ടമാ കുഞ്ഞിന്റെ ഭാവി. HIV വന്നിട്ടു പാടുപെടുന്നതോ രോഗം വരാതെ സൂക്ഷിക്കുന്നതോ ഏതാണ് നല്ലത് ചൊല്ലുക മാറോരെ, വേഗത്തിലാകണം കാര്യമെല്ലാം. തന്നാണെങ്കിലും കൊച്ചല്ല രോഗം പരത്തിടുവാൻ.
അണുബാധിത രുധിരവുമായുള്ളൊരു ബന്ധത്തിൽ HIV ബാന്ധവം ചെയ്തിടും നമ്മളെ.
രോഗാണുവിൽ തന്നെ കൊച്ചനാണെങ്കിലും കൊച്ചല്ല രോഗം പരത്തിടുവാൻ.
അണുബാധിത രുധിരവുമായുള്ളൊരു ബന്ധത്തിൽ HIV ബാന്ധവം ചെയ്തിടും നമ്മളെ.
തമ്പ്രാനൊന്ന് പറഞ്ഞാട്ടെ. അല്ല പിന്നെ.
എടാ, അത് കൊള്ളാമല്ലോ. ഇത് കടുവയെ പിടിച്ച കിടുവ പോലെ ആയല്ലോ. ഞാൻ ഒന്നുകൂടി പറയാം, നീ കൂടി അങ്ങോട്ട് ആവർത്തിച്ചോ. HIV പകരുന്നതിനുള്ള കാരണങ്ങൾ നാല് വിധം. ഒന്ന്, സുരക്ഷിതമല്ലാത്ത ഏത് തരം ലൈംഗിക ബന്ധത്തിലൂടെയും.
തകത തികുത തക തകതാ.
രണ്ട്, അണുബാധയുള്ള രക്തവും രക്തോൽപ്പന്നങ്ങളും സ്വീകരിക്കുക വഴി.
ഓടമ്മ.
മൂന്ന്, അണുവിമുക്തമാക്കാത്ത സൂചിയും സിറിഞ്ചും ഉപയോഗിക്കുക വഴി.
ഓടമ്മ.
നാല്, ഗർഭിണിയായ HIV ബാധിതയായ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക്. എല്ലാവർക്കും മനസ്സിലായല്ലോ? നീ പാടിയത് വളരെ ശരിയാണ്. HIV രോഗാണു വളരെ ശക്തി കുറഞ്ഞ ഒരു വൈറസാണ്. അന്തരീക്ഷ ഊഷ്മാവിൽ പോലും ചത്തുപോകുന്ന ഒരു പാവം. പക്ഷേ ശരീരകോശങ്ങളിൽ എത്തിയാൽ ഇവൻ പുലിയാണ് കേട്ടോ. മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട യുവതലമുറ അരങ്ങുവാഴുന്ന ഈ കാലത്ത് സൂചിയിലൂടെയും മറ്റും HIV അണുബാധയ്ക്ക് സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ലൈംഗിക പങ്കാളികളുടെ വിശ്വസ്തതയില്ലായ്മയും സ്വവർഗരതിക്കാർ അനുവർത്തിച്ചു വരുന്ന ചില മാർഗങ്ങളും HIV രോഗബാധയ്ക്ക് കാരണമാകുന്നുണ്ട്.
ഞാനൊരു HIV അണുബാധയുള്ളവനാണെന്ന്.
എന്റെ ഇളയമ്പ്രാനെ, ചതിച്ചോ ഈ കാലമാടൻ.
എന്താ കഷായത്തി പാഷാണം തമ്പുരാട്ടിയേ. ഇവളമാര് പറയാൻ സമ്മതിക്കത്തില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതല്ലയോ പൊട്ടിക്കാളികളെ.
ആഹാ, ഞങ്ങൾ കരുതി.
ഏതൊരു HIV അണുബാധിതനാണെന്ന് അങ്ങ് വെച്ചോ. ഞാൻ തമ്പുരാന്റെ കയ്യേലൊന്ന് പിടിച്ചെന്ന് കരുതിയോ? ഇവളുമാർക്ക് ഞാനൊരു ഉമ്മ കൊടുത്തെന്ന് കരുതിയോ?
ഞാൻ തിന്ന പാത്രത്തിൽ നിന്ന് ഇവളുമാര് വല്ലതും ഒന്ന് തിന്നെന്ന് കരുതിയോ? നല്ല തണുപ്പുള്ള രാത്രിയില് ഇവളുമാരെ ഞാനൊന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് കരുതിയോ? ഈ സൂക്കേട് പകരത്തില്ലെന്ന് സാറുമാര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോടിയേ.
ശ്ശോ, ഇങ്ങേരുടെ ഒരു കാര്യം.
അത് ഉള്ളതല്ലേ? പുതിയ കളികൾ വല്ലതും കയ്യിലുണ്ടോ?
കൊള്ളാം തമ്പ്രാനോ, വശമുണ്ടോന്ന്. ഇനേന് കളി അറിയാനിട്ടാണോ ഇവളുമാർ അടങ്ങി ഒതുങ്ങി എന്റെ കൂടെ നിൽക്കണത് തമ്പ്രാ?
എന്നാൽ നീയും നിന്റെ കാക്കാത്തിമാരും കൂടി ഒരു തിരുവാതിര ഒന്ന് കളിച്ചേ, ഞാനൊന്ന് കാണട്ടെ.
രോഗഗ്രസ്തരായാൽ തന്നെ പേടിക്കേണ്ടല്ലോ, കിട്ടിയിടും മരുന്നുകൾ സൗജന്യമായി. ഉഷസരിൽ HIV രോഗബാധ തിരിച്ചറിയാം. ജ്യോതിസിന്റെ സെന്ററു തന്നിൽ ടെസ്റ്റിനായി ചെന്ന കാര്യം രഹസ്യമായി സൂക്ഷിക്കും, മറ്റാരും കണ്ണറിയുകില്ല. ഉഷസരിൽ HIV രോഗബാധ തിരിച്ചറിയാം.